പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ സുൽത്താൻ്റെ വീഡിയോ ആണ്. സുൽത്താനെ അവർ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു വീഡിയോ എടുത്ത് നമ്മുടെ ചാനലിൽ ഇടാമെന്ന് വിചാരിച്ചു. സുൽത്താനും ബിലാലും ഒരുമിച്ച് വന്നതാണ്. നമ്മളെ ബിലുവിനെ കൊടുത്തിട്ട് ഏകദേശം ഒരു വർഷം കഴിഞ്ഞു. അപ്പോൾ ഇനി ഈ പെരുന്നാളിന് ബിലാലിനും കൂടെ കച്ചവടമാക്കണമെന്ന് പറഞ്ഞവർ നിൽക്കുകയാണ്. ഏകദേശം മൂന്ന് വയസ്സിനടുത്ത് പ്രായമായി. അവനെ കൊണ്ടുവന്നിട്ട് രണ്ട് വർഷം കഴിഞ്ഞു. മൂന്ന് വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. ഏകദേശം ഇപ്പോൾ ഒരു രണ്ടരയ്ക്കും രണ്ടേ മുക്കാലിനും ഇടയ്ക്ക് മീറ്റ് വരാൻ ചാൻസ് ഉണ്ട്. ഒരേ സ്ഥലത്തെ വെട്ടനുസരിച്ച് മീറ്റിൻ്റെ തൂക്കം അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. അപ്പോൾ നേർച്ചക്കാർക്ക് പറ്റിയ പള്ളി പെരുന്നാളിന് ഒലിഹ കൊടുക്കാൻ പറ്റിയ വയസ്സ് എല്ലാം കൊണ്ടും ഒത്തൊരു കുട്ടനാണ്. അപ്പോൾ അവർ ഇതിന് ചോദിക്കുന്ന വിലയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പതിനഞ്ചാണ്. ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ് അവർ ചോദിക്കുന്ന വില. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. തിരുവനന്തപുരം ജില്ലയിലെ വർക്കല ഇലകമൺ കരവാരം എന്ന സ്ഥലത്താണ് ഈ മുരിക്കുട്ടൻ നിൽക്കുന്നത്. എൻ്റെ വീട്ടിൻ്റെ ഒരു അര കിലോമീറ്റർ ദൂരെയാണ്. നമ്മളെ പാടമാണ് ഈ കാണുന്നത്, നമ്മളെ പോത്തൂട്ടന്മാരെ കൊണ്ട് കെട്ടുന്ന പാടമാണ് ഈ കാണുന്നത്. അപ്പോൾ അത്ര ദൂരമേ ഉള്ളു ഇപ്പം നിൽക്കുന്ന സ്ഥലത്തെ ദൂരം. അപ്പോൾ ഇറച്ചി തൂക്കമൊക്കെ വീഡിയോയിൽ കണ്ട ആ ഒരു രീതിയിൽ മാറ്റി നോക്കുക. എൻ്റെ ഒരു ഉദ്ദേശമാണ് ഞാൻ പറഞ്ഞത്. ഓരോ സ്ഥലത്തെ വെട്ടനുസരിച്ച്, പിന്നെ പള്ളി വെട്ടൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ പറയുന്ന ആ രീതികൾ വരും. അപ്പോൾ ഒരു ഒന്നര മാസം മുന്നേ ഇതിന് തൊണ്ണൂറ്റയ്യായിരം രൂപ ഒരു പാർട്ടി വന്ന് പറഞ്ഞായിരുന്നു കഴിഞ്ഞ കൊച്ചു പെരുന്നാളിന്. ഞാൻ കൊടുത്തില്ല, വലിയ പെരുന്നാളിന് ആണ് ഇപ്പം ഇനി കൊടുക്കാമെന്ന് വിചാരിച്ചത്. ഏകദേശം എന്തായാലും മൂന്ന് വയസ്സ് പ്രായം അവനുണ്ടാവും. കൊണ്ടുവന്നിട്ട് രണ്ട് കൊല്ലം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഫാമുകാർക്കും പറ്റിയ ഒരു മുരിക്കുട്ടനാണ്. കാരണം അതിൻ്റെ ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ നല്ല ഇത് തന്നെയാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. അപ്പോൾ എന്നെ കണ്ടപ്പോൾ പേടിച്ച് നിൽക്കുകയാണ്. നമ്മളൊന്നും അങ്ങനെ വന്ന് കണ്ടിട്ടില്ല, അതുകൊണ്ട് ദൂരെ നിന്നുള്ള കാഴ്ച പാടിലുള്ള ഇതായിരുന്നു. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് അവൻ്റെ വീഡിയോ. ചെറിയ ചാറ്റൽ മഴയുണ്ട്. അവനെ ഫുള്ള് മഴയും വെയിലൊക്കെ കൊള്ളിച്ച് തന്നെയാണ് അവർ വളർത്തിയത്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. വീഡിയോ കാണുന്നതിനെക്കാട്ടി നല്ല ഹൈറ്റ് നീളം ഇറച്ചിയിലൊക്കെ കാണുക. നമ്മൾ വീഡിയോ കണ്ടവരൊക്കെ നമുക്കും ചെറുതായിട്ടാണ് തോന്നുന്നത്.
അപ്പം അങ്ങോട്ട് മാറിയെങ്കിൽ ഒരു സൈഡ് കൂടെ വീഡിയോ എടുക്കാമായിരുന്നു. അങ്ങോട്ടില്ലടാ മോനെ. അപ്പം ആ സൈഡിൽ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് വിൽക്കാൻ നിൽക്കുന്ന സുൽത്താൻ. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണോട് നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ നമുക്കടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്. എൻ്റെ ഒരു സൈഡിലൂടെ ഇപ്പോഴാണ് വീഡിയോ എടുക്കാൻ പറ്റിയത്. അപ്പോൾ ആവശ്യമുള്ളവർ വിളിക്കുക. മഴ ചാറുന്നു. Okay, bye.